ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് നമ്മുടെ സ്കാൽപ്പ് എങ്ങനെ ക്ലീൻ ചെയ്യുക എന്നാണ്. അപ്പോൾ നമ്മൾ സ്കാൽപ്പ് ക്ലീൻ ചെയ്യാൻ വേണ്ടി കെമിക്കൽ ബേസ്ഡ് ഷാമ്പു ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് ഹെയർ ഫോൾ ഒക്കെ ഉണ്ട്. ഒരു നോർമൽ നാച്ചുറലായ രീതിയിലുള്ള ഷാമ്പു ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ, നമുക്ക് ഓൺലൈൻ കിട്ടും, ഓഫ്ലൈനും കിട്ടും. റീഠ, ഷിക്കക്കായ്, നെല്ലിക്ക ഇതൊക്കെ ഉണക്കിയത് അത് നമ്മൾ രാത്രി മുഴുവനും വെള്ളത്തിയിട്ട് വയ്ക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ ഉലുവയും കൂടി ചേർത്ത്, പിന്നെ പറ്റുവാണെങ്കിൽ ഒരു സ്പൂൺ ഫ്ലാക്സീഡ് ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിലും പ്രശ്നമില്ല. ഇതെല്ലാം കൂടി രാത്രി വെള്ളത്തിയിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം ആകുമ്പോൾ നന്നായിട്ട് കൈ കൊണ്ട് ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക, അല്ലെങ്കിൽ മിക്സിയിലൊന്ന് നന്നായിട്ട് അരച്ചിട്ട് അരിച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് അത് നമ്മൾ തലമുടിയിലും തലയോട്ടിയിലൊക്കെ തേക്കാൻ നല്ലതാണ്. കാരണം കെമിക്കലല്ല, നമ്മുടെ തലമുടി കൊഴിയില്ല, നമ്മുടെ തലമുടിക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതിൻ്റെ കൂടെ വേണമെങ്കിൽ അലോവേര ജെല്ലും അപ്ലൈ ചെയ്യാം, ഇടാം. അപ്പോൾ നമ്മുടെ തലമുടി നല്ല സ്മൂത്താവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടി നമ്മുടെ തലമുടിയിൽ തലയോട്ടി നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് സർക്കുമോഷൻ്റെ മസാജ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാലും പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ അപ്പം തന്നെ ഹെയർ വാഷ് ചെയ്ത് കളയാം. ഇത് റെഗുലറായിട്ട് നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഹെയർ ഫോൾ നന്നായിട്ട് കൺട്രോൾ ആവും. നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലെങ്കിൽ, നമുക്ക് hormonal imbalance, P C O D, stress ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഹെയർ ഫോൾ പെട്ടെന്ന് കൺട്രോൾ ആവില്ല. നമുക്ക് ഹെയർ ഫോൾ കൺട്രോൾ ആവണമെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിലും പല ചേഞ്ചസും കൊണ്ടുവരണം. സ്ട്രെസ്സൊക്കെ കൺട്രോൾ ചെയ്യണം, നമ്മൾ ഹെൽത്തി ഫുഡ് കഴിക്കണം. നമ്മുടെ ഫുഡ് കഴിക്കുന്ന ഫുഡിൽ ന്യൂട്രീഷൻ ഒന്നും ഇല്ലെങ്കിലും ഹെയർ ഫോൾ ഉണ്ടാവും. അപ്പോൾ പല റീസൺസും ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതേപോലെ തന്നെ പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓരോ ദിവസം ഓരോരോ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാണെങ്കിൽ ഹെയർ ഫോൾ നല്ല രീതിയിൽ കൺട്രോൾ ആവും. നന്നായിട്ട് എട്ട് മണിക്കൂർ ഉറങ്ങണം, നന്നായിട്ട് വെള്ളം കുടിക്കണം, അങ്ങനെ പല റീസൺസും ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഹെർബൽ ഷാമ്പു അല്ലെങ്കിൽ മൈൽഡായ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ അതൊന്നും ഇല്ലെങ്കിൽ നോർമൽ ഷാമ്പുവിൽ നന്നായിട്ട് ഇച്ചിരി വെള്ളം കലക്കിയിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ അധികമായിട്ടുള്ള ടോക്സിൻസോ കെമിക്കൽസോ ഒന്നും പോകത്തില്ല. ഹെയർ ഫോളൊക്കെ കൺട്രോൾ ചെയ്യാനും നല്ല രീതിയിൽ സഹായിക്കും.